എൻ്റെ വീഡിയോ ഇന്ന് ഞാൻ വീഡിയോ ചെയ്യണ്ടെന്ന് കരുതിയിരുന്നതാണ്. ഞാൻ ഇന്ന് കുറച്ച് തിരക്കിലായിരുന്നട്ടാ. അപ്പോഴാണ് ഞാൻ കുറച്ച് മുമ്പ് എൻ്റെ ഫോണിൽ ഞാനൊരു വീഡിയോ കാണാനിടയായത്. അപ്പം എനിക്ക് തോന്നി ഇത് ഇന്ന് എന്നെ പെട്ടെന്ന് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അത് കാരണം ഞാനത് ആ വീഡിയോ നിങ്ങളെല്ലാവരെയും കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മളെല്ലാവരും അത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു നമ്മൾക്ക് എന്താ പറയുക, ഒരു കരളലിയണ ഒരു ഇതുപോലെ നമുക്ക് തോന്നും ആ രംഗം കണ്ടിട്ടുണ്ടെങ്കിൽ. പക്ഷെ ഒരു സ്ത്രീ ഇങ്ങനെ ചെയ്യുമെന്ന് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഇങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന്, നമ്മൾ സ്വന്തം അല്ലെങ്കിൽ പോലും ഒരു വൃദ്ധയായ ഒരു ഇതിനെ ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് സംശയമാണ്. അത് ഏത് തരത്തിലുള്ള സ്ത്രീ ആയാലും. പക്ഷെ അവരുടെ മാനസിക നില ഒന്ന് പരിശോധിക്കേണ്ട അത്യാവശ്യമാണ്. പക്ഷെ ഇത് നമ്മളുടെ നേരിൽ കണ്ടാൽ നമുക്കറിയാൻ പറ്റും. പക്ഷെ അതല്ലാതെ എന്തോരം ഒളിവിൽ നടക്കുന്നുണ്ടാകും ഇതിലപ്പുറം വൃദ്ധരെ ചെയ്യുന്നത്. ഇതൊരു അമ്മയെ ചെയ്തിരിക്കുന്നതാണ്. ഒരു അമ്മായിയമ്മയെ മരുമകൾ ചെയ്തിരിക്കുന്ന സംഭവമാണിത്. പക്ഷെ ഇത് ഷൂട്ട് ചെയ്തത് ആരാന്ന് അത് വേറൊരു ട്വിസ്റ്റാണ്. അതിൻ്റെ ഷൂട്ട് ചെയ്തത് സ്വന്തം മകൻ തന്നെയാണ് അത് ഷൂട്ട് ചെയ്തത്. കാരണം ഒരു പക്ഷേ അതിൻ്റെ ഒരു നിവൃത്തികേട് കൊണ്ടാവാം പുതിയ നിയമങ്ങളും കൂടുതലും സ്ത്രീകളുടെ ഭാഗത്താണോ തെറ്റോ ശരിയെന്ന് നോക്കാതെയുള്ള പുതിയ നിയമങ്ങളും അതെല്ലാം എന്ത് ഇതുണ്ടെങ്കിലും എന്ത് സ്ത്രീകളുടെ ഭാഗത്ത് എന്ത് തെറ്റോ ശരിയോ ഒന്നും നോക്കാതെയുള്ള അവർക്ക് അനുകൂലമായിട്ടുള്ള പല വിധിയും പല ഇതും. പക്ഷെ ഇന്ന് വേറൊരു വിധിയുണ്ടായി. അത് ഇന്ന് ഭയങ്കര വാർത്തകളിലൊക്കെ നിറഞ്ഞു നിന്ന വേറൊരു വിധിയുണ്ടായി. ഒരു 6 വയസ്സായ കൊച്ചിനെ കൊന്ന ആളെ വെറുതെ വിട്ടുന്നു. അതിലെന്താണ് സത്യാവസ്ഥയെന്ന് നമുക്കറിയില്ല. അതെന്തായാലും അതൊരു പ്രക്ഷോഭത്തിന് ഇടയാക്കിയിട്ടുണ്ട്. പക്ഷെ ഇതല്ലാതെ ഇതിപ്പോൾ ഈ സംഭവിച്ചിരിക്കുന്നത്, ഈ സ്ത്രീ ഇങ്ങനെ ചെയ്തത്, ഇത് മകൻ പിടിച്ചിരുന്നത്, അത് അവരുടെ ആ മകൻ്റെ ഒരു നിസ്സഹായാവസ്ഥയാണ് അത് കാണിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ മകൻ തന്നെ ഷൂട്ട് ചെയ്താണ് പബ്ലിക്കിന് ഇത് കൊടുത്തത്. അങ്ങനെയാണ് ഫോണിൽ വന്ന് ഞാനും കാണാനിടയായത്. അപ്പോൾ അവരതിൽ പ്രതികരിക്കുന്നുണ്ട്. ആ രീതിയൊക്കെ നമുക്കൊന്ന് കാണാം. എന്തായാലും ആ വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. എന്നിട്ട് എല്ലാവർക്കും എന്താണ് പറയാനുള്ളതെന്നൊക്കെ ഈ വീഡിയോയുടെ കമൻറ്റിലൊന്ന് എഴുതി അറിയിക്കണം കേട്ടോ. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
പോയവിടുന്ന്, പോയവിടുന്ന്, ഡാൻസ് കളിക്കാതെ പോയവിടുന്ന്.
Great news! क्या सारे डायपर्स जल्दी जल्दी होकर सर से लीक करते हैं? ट्राई मामी मोमो पैंट्स, जो सुसु सोखे पूरी रात। नया थ्रिफ्ट ड्रॉप सोखे 30% जल्दी लगातार। अब कोई हैवीनेस नहीं 12 घंटों तक।
ഇറങ്ങടി ഇവിടുന്ന്, പോടി ഇവിടുന്ന്, പോ ഇവിടുന്ന്, പോ ഇവിടുന്ന്, പോ ഇവിടുന്ന്, ഡാൻസ് കളിക്കാതെ പോ ഇവിടുന്ന്.
This holiday season on Voot Kids, your best friend is here with all new episodes, even before TV. More than 50 new exciting stories and lots of fun. Watch the all new, never seen before episodes of Peppa Pig before TV only on Voot Kids. Download now.
എന്നെ ഒന്ന് പിടിച്ചോ.
കിട്ടല്ലോ, പൊക്കോ.
അവിടെ ഇരി. അവിടെ ഇരി.
ഞാൻ പോയി കിടക്കുക, അടിയുണ്ടാക്കാൻ എനിക്ക് വയ്യ.
എന്തിനാ അടിക്കുന്നത്? നിങ്ങളുടെ വീട്ടിലല്ലേ ഇരിക്കുന്നത്?
വീട്ടിലല്ലേ വെള്ളം ഇട്ടത്.
എനിക്കിപ്പോ സ്റ്റേഷനിൽ പോകണം, പരാതി കൊടുക്കണം. അല്ലാതെ ചെയ്യുന്നു. മമ്മി എവിടെ ഇരി? കസേര ഇരി.
വേണ്ട, ഈശ്വര, വഴക്കുണ്ടാക്കണ്ട.
അവിടെ അവിടെ ഇരി.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടില്ലേ? അത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി? അത് കണ്ടപ്പോൾ ആ സ്ത്രീയെ കൈ കിട്ടിയെങ്കിൽ എന്ന് തോന്നിയവരുണ്ടാകും അല്ലേ എല്ലാവർക്കും. പക്ഷെ അത് കണ്ടപ്പോൾ ഏത് ഒരമ്മയുള്ള ആളുകൾക്കും അമ്മയില്ലാത്തവരാണെങ്കിലും ഒരു വയസ്സായ ഒരു സ്ത്രീ എന്നുള്ള പരിഗണന പോലും ഇല്ലാതെ അവരെ അങ്ങനെ തള്ളിയിടുന്നു. പക്ഷെ എന്നിട്ട് ആ അമ്മ ഒരക്ഷരം പോലും ഉച്ചത്തിൽ നിലവിളിക്കുകയോ ഒരു ചീത്ത വാക്ക് പറയുകയോ വഴക്ക് പറയുകയോ ഒന്നും ചെയ്യുന്നില്ല. അവരവിടെ വീണിട്ട് കൈക്കെന്തോ ഇങ്ങനെ പറ്റി എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നുള്ളൂ. എനിക്ക് തോന്നണു ഇത് ഒരു പതിവ് സംഭവം തന്നെയാണെന്ന് തോന്നുന്നു ആ വീട്ടിൽ നടക്കണത്. ആദ്യമായിട്ടുണ്ടായ ഒരു സംഭവം അങ്ങനെയൊന്നും അല്ല എന്ന് തോന്നുന്നു. കാരണം ആ മകൻ എന്തെങ്കിലും പറഞ്ഞ് തർക്കിച്ച് ഇനി അവരായിട്ട് വഴക്കിന് ചെന്ന ആ സ്ത്രീ കണ്ടില്ലേ, ആ വീഡിയോ ചെയ്യുന്ന ആ സമയത്ത് അവരൊരു മോശം പ്രവൃത്തി ആ വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കാരണം അവർ തമ്മിൽ എപ്പോഴും നല്ല രീതിയിലല്ല, വഴക്കും പ്രശ്നങ്ങളൊക്കെയാണ്. അതാദ്യമായിട്ടല്ല ഈ അമ്മയെ ഇങ്ങനെ ഉപദ്രവിക്കുകയും ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ ഈ സമയത്ത് ആ മകൻ എന്തെങ്കിലും ആ സ്ത്രീയായിട്ട് പ്രതികരിക്കുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ കൂടുതൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാം. പിന്നെ അവർ പറയും അവരെ ഉപദ്രവിച്ചു, അവരെ അത് ചെയ്തു ഇത് ചെയ്തു എന്നും പറഞ്ഞിട്ട് പിന്നെ വലിയ പരാതിയിലേക്ക് പോകും. എന്നെ കൊല്ലാൻ വന്നു എന്നൊക്കെ വരെ പറഞ്ഞുണ്ടാക്കാം. ഈ സ്ത്രീ അങ്ങനെ പലതും പറയുന്ന ആ പ്രവൃത്തി കണ്ടാൽ തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാമല്ലോ അവർ ഏത് രീതിയിലൊക്കെ ചിന്തിക്കുകയും കടന്നു പോവുകയും ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ടാണ് ലാസ്റ്റ് കടന്ന കൈ എന്ന രീതിയിലാണ് ഈ മകൻ ആ വീഡിയോ ചെയ്തതും. പക്ഷെ പിടിച്ചതിന് ഇപ്പോൾ തന്നെ അവർ പലവട്ടം ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും, ഇത് പബ്ലിക്കിൽ കൊടുക്കണോ വേണ്ടയോ എന്ന് ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷെ വീണ്ടും വീണ്ടും ഇത് ആവർത്തിച്ച് നിൽക്കക്കള്ളി ഇല്ലായത് കൊണ്ട് മാത്രമായിരിക്കാം ഒരുപക്ഷെ കൊടുക്കുകയും ഇതൊക്കെ ചെയ്ത് എല്ലാവരും കാണാനിടയായത് ഒക്കെ.
ഇത്
അയാൾ ഇത് കൊടുക്കുന്നതിന് ഒരു 100 വട്ടമെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും, ഇത് ഞാൻ പുറത്ത് കാണിക്കണോ വേണ്ടയോ എന്ന്. പക്ഷെ അയാൾക്ക് ഒരു നിവൃത്തിയില്ല, അത് മാത്രമേ രക്ഷയുള്ളൂ എന്ന നിലയ്ക്ക് ചെയ്തതാവും അത്. പക്ഷെ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോയും ഇതൊക്കെ പുറം ലോകങ്ങൾ അറിയണം. എത്രയോ വീടുകളിൽ ഇങ്ങനെ മാതാപിതാക്കൾ അവഗണിക്കപ്പെട്ടു, ഇങ്ങനെ മക്കളുടെയും മരുമക്കളുടെയൊക്കെ ക്രൂരതയ്ക്ക് ഇരയായൊക്കെ ജീവിക്കണം. അവർ ജീവിച്ചിരിക്കുന്ന ശവങ്ങളെ പോലെയാണ് മറ്റുള്ളവർ അവരെ കാണുന്ന രീതിയും ഇതൊക്കെ. പക്ഷെ ഒരു കാലത്ത് അവർ നല്ല രീതിയിൽ ജീവിച്ചു ചെറുതിൽ. ഇപ്പം അവിടെ ആ വീഡിയോയിൽ കാണുന്നുണ്ട് ആ കുട്ടികൾ, അവരുടെ കുട്ടികൾ അതിൽ നടക്കുന്ന. ഒരു പക്ഷെ അവർ കരുതിയിട്ടുണ്ടാകും, ഈ വയസ്സായ തള്ള ഇല്ലാതിരുന്നെങ്കിൽ എനിക്ക് ഈ കുട്ടികളെയും കൊണ്ട് സന്തോഷമായിട്ട് എവിടെയെങ്കിലുമൊക്കെ നടന്ന് ഇങ്ങനെയൊക്കെ സന്തോഷമായിട്ട് ജീവിക്കായിരുന്നു, ഇവരുള്ളത് മാത്രമാണ് ഞങ്ങളുടെ സന്തോഷത്തിന് തടസ്സം എന്ന് ആ സ്ത്രീ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ അമ്മ അവിടെ വന്നിരുന്നപ്പോൾ ഇവർ തള്ളി താഴെയിടാൻ നോക്കിയതും താഴെ ഇട്ടിട്ട് മക്കളാണെന്ന് തോന്നുന്നു അവിടെ ഇങ്ങനെ നടക്കുകയും ഓടി നടക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആ കുട്ടികൾ ചെറിയ കുട്ടികളല്ലേ, അവർക്കൊന്നും അറിയില്ല. ഒരു സമയത്ത് ആ അമ്മൂമ്മയുടെ അടുത്തേക്ക് ആ കുട്ടി വരുന്നുണ്ട്, അതെന്തിനാണെന്നറിയില്ല, അതൊന്നും വ്യക്തമല്ലായിരുന്നു. പക്ഷെ എന്താണെങ്കിലും അവർ ആ കുട്ടികൾ നന്നായിട്ട് അത് നോക്കി മനസ്സിലാക്കുന്നുണ്ട്, നാളെ ഒരിക്കൽ ആ സ്ത്രീയുടെ ജീവിതം ഇതിലും ഒരുപാട് കഷ്ടത്തിലായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ലാത്ത കാര്യമാണിത്. അവരെന്ന് ചിന്തിക്കുന്നുണ്ടാകും, ഇവരൊന്നും ഇല്ലെങ്കിൽ എനിക്ക് ഹസ്ബൻഡും പിള്ളേരുമായിട്ട് എനിക്ക് സന്തോഷമായിട്ട് കഴിയാൻ പറ്റിയേനെ, ഇവരധിക ചെലവാണ് അധികപ്പറ്റാണെന്നൊക്കെ തോന്നുന്നുണ്ടാകാം. പക്ഷെ ആ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അവർക്ക് മനസ്സിലാകും, അവർക്ക് ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ അവർക്ക് യാതൊരു തരത്തിലുള്ള സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്ത ജീവിതമായിരിക്കുമെന്ന്. അപ്പോൾ എന്തായാലും ഇതുപോലെ പല എത്രയോ വീടുകളിൽ ജനം അറിയാതെ പോകുന്ന സംഭവങ്ങളുണ്ട്. എത്രയോ അമ്മമാരും അച്ഛന്മാരും ഇതുപോലെ ഈ ദുർവിധി. അപ്പോൾ അവരുടെ മകൻ പറയുന്നുണ്ട്, ഇത് അമ്മയുടെ വീടല്ലേ, കസേരയമ്മ ഇരിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആ അമ്മ അത്രയും ഉയരത്തിൽ നിന്ന് അതിനെ തള്ളി താഴെ ഇട്ടിട്ട് പോലും യാതൊരു വിഷമവും ഇതൊന്നും പറയാതെ തന്നെ അത് ആ കൈ തടവിക്കൊണ്ടുള്ള ആ പോക്ക് കാണുമ്പോൾ നമ്മളുടെ എല്ലാവരുടെ ഹൃദയം ഒരു നിമിഷം ഒന്ന് നുറുങ്ങുന്ന പോലെ നമുക്ക് തോന്നും ആ ഒരു ഇത്. അപ്പോൾ അവിടെ ഇരിക്കുക, അമ്മ അവിടെ ഇരിക്കുന്നു പറഞ്ഞിട്ട് വേണ്ട, ഇനി ബഹളമൊന്നും ഉണ്ടാക്കണ്ട എന്നൊക്കെ അങ്ങനെ വ്യക്തമായിട്ട് നമുക്ക് ചെറിയതായിട്ടേ കേൾക്കാൻ പറ്റുള്ളൂ, എന്നാലും ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ് എന്ന് പറഞ്ഞ് അവരുടെ റൂമിലേക്ക് അവർ നടക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതാണ് അവർ ഇനിയിപ്പോൾ ഈ ഒരു ഇതെങ്ങനെയാണ് ഇനി അത് തരണം ചെയ്തത്, ഇനി അവിടെ അതിന് ശേഷം എന്താ നടന്നത്, അവർ ഭക്ഷണം കഴിച്ചോ, ഇതൊന്നും അറിയില്ല ഏത് രീതിയിലൊക്കെയാണെന്ന്. അപ്പോൾ അവരുടെ എല്ലാ ഇതും ആനുകൂല്യങ്ങളും സ്വത്തും ഇതെല്ലാം അപഹരിച്ചിട്ടാണ് അവരോട് ഈ ക്രൂരത ഇവർ ചെയ്യുന്നത്.
അപ്പോൾ യാതൊരു പരാതി പരിഭവവും ഇല്ലാതെ പോയി കിടക്കാമെന്നും പറഞ്ഞിട്ട് അമ്മ അങ്ങോട്ട് നടന്നു പോകുന്ന കാഴ്ചയാണ് നമ്മൾ ലാസ്റ്റ് കാണുന്നത്. അപ്പോൾ ഒരു കാലത്ത് ഇപ്പോൾ അവരുടെ ആ സ്ത്രീയുടെ കുട്ടികൾ അതിൽ നടക്കുന്നത് പോലെ ഒരു കാലത്ത് ഈ അമ്മയും അതിൻ്റെ മക്കളുമായിട്ട് ഇതുപോലെ നല്ല രീതിയിൽ കഴിഞ്ഞ്, ഒരു പക്ഷേ ആ അമ്മ പണ്ട് കാലത്ത് ഭക്ഷണം ഒന്നും നേരെ കഴിക്കാതെ പട്ടിണി കിടന്നുമൊക്കെ ആവാം ആ മകനെ വളർത്തി വലുതാക്കുകയും ഇതൊക്കെ ചെയ്തത്. പക്ഷെ ആ ഒരു ഇതിൻ്റെ പേരിൽ ഈ സ്ത്രീ ഇതിനെ വിഷമിപ്പിച്ചതിൻ്റെ പേരിൽ ഒരു തുള്ളി കണ്ണുനീരെങ്ങും ആ അമ്മൂമ്മയുടെ ആ അമ്മയുടെ താഴെ വീണിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ എന്തായാലും അതിന് ഇവിടെ വച്ച് തന്നെ അതിനൊരു മറുപടി ആ സ്ത്രീക്ക് ലഭിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ലാത്ത കാര്യമാണ്. ഇത് കാണുന്ന എല്ലാവർക്കും പറയാനുള്ളതും എല്ലാവരുടെയും പ്രാർത്ഥനയും ഇതൊക്കെ തന്നെയായിരിക്കും. അവർക്ക് എന്തെങ്കിലും അത് മനസ്സിലാക്കി കൊടുക്കാതിരിക്കില്ല. ഇനിയിപ്പോൾ ഈ പ്രായമായവർക്കൊരു ശീലമുണ്ട്. കാരണം നമ്മൾ അവരുടേതായ ആ ശീലത്തിനനുസരിച്ച് പോവുകയാണെങ്കിൽ യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പൊ കുട്ടികൾ അതിലേക്ക് നടക്കുന്നുണ്ടല്ലോ, അവരുടെ സ്വഭാവം പല രീതിയിലല്ലായിരിക്കും, ആ ഒരു ക്യാരക്ടറിലേക്കായിരിക്കും പ്രായമാകുന്നവരും വരുന്നത്. അപ്പോൾ എന്തെങ്കിലും അവർ പറയുമ്പോൾ അവർക്ക് തന്നെ നമ്മൾ അങ്ങ് സപ്പോർട്ട് ചെയ്ത് ശരിയാണെന്നുള്ള രീതിയിൽ നമ്മളങ്ങനെ പറഞ്ഞു കൊടുത്താൽ തന്നെ തീരാവുന്നതേ ഉള്ളൂ. എന്തെങ്കിലും അവരും ആഗ്രഹിക്കുന്നുണ്ട് അവരെ ഒന്ന് സ്നേഹിക്കാൻ, അവരെ ആഗ്രഹിക്കുന്നുണ്ട്, അവരോടൊരു നല്ല വാക്ക് പറയും. കുട്ടികളൊക്കെ ഇല്ലേ, അവരെ ഒന്ന് പുന്നാരിക്കാനൊക്കെ അവർക്ക് ഒരുപാട് ആഗ്രഹമില്ലേ. കുട്ടികളെ മടിയിലിരുത്തി നമ്മൾ പുന്നാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമല്ലേ, നമ്മളെ കെട്ടിപ്പിടിച്ചിരിക്കും എന്നതുപോലെ തന്നെ പ്രായമായവരും നമ്മളുടെ സ്നേഹം ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ അവരെ ചിലവരൊക്കെ ഉണ്ട്, ചിലർക്ക് കേൾവിയൊക്കെ കുറവായിരിക്കും, കാഴ്ചയൊക്കെ കുറവായിരിക്കും, അതിൻ്റേതായ പിന്നെ പ്രായത്തിൻ്റെ ഓർമ്മക്കുറവും കൊണ്ടൊക്കെ അവർ പല രീതിയിൽ സംസാരിക്കുകയും അങ്ങനെയൊക്കെ നമുക്ക്. പക്ഷെ അത് കേൾക്കുമ്പോൾ നമ്മളത് രീതിയിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്ന ആ ഒരു രീതിയിലുള്ള ഒരു പരിഗണനയൊക്കെ നമ്മൾ അവർക്ക് കൊടുത്താൽ മതി.
പ്രതികരിക്കുന്നത്
കാരണം അവരെന്തെങ്കിലും പറയുമ്പോൾ അവർ ചിലപ്പോൾ എപ്പോഴും ഒരു അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോഴും അത് നമ്മളൊരു തമാശയായിട്ട് നമ്മൾ കാണേ ഇതൊന്നും ചെയ്യരുത്, സീരിയസ് ആയിട്ട് തന്നെ അത് കാണാം, അത് മാറിക്കോളും എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിലൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ അവർക്കൊരു സമാധാനം ഉണ്ടാകും. പകരം നമ്മൾ അവർ ഒരു കേൾവിയുടെ കുറവും കൊണ്ട് ചിലപ്പോൾ നമ്മൾ പറയുന്നത് യഥാർത്ഥത്തിൽ കേൾക്കുന്നതല്ലായിരിക്കും അവർ തിരിച്ച് പറയുക, മറുപടി പറയുകയൊക്കെ ചെയ്യുക. അപ്പോഴൊക്കെ നമ്മളൊരു കളിയാക്കി ചിരിക്കുന്ന രീതിയിൽ പെരുമാറുകയും ഇതൊന്നും ചെയ്യരുത് ഒരിക്കലും. ആ രീതിയിലൊക്കെ പെരുമാറുമ്പോൾ അവർക്ക് അവരുടെ മനസ്സ് വിഷമം ഉണ്ടാകും, അവർക്കും ഒരു വിഷമവും ഇതൊക്കെ ഉണ്ടാകും. അവരെ ഒറ്റപ്പെടുത്തുന്നു, അവരെ കളിയാക്കുന്നു, വില വയ്ക്കുന്നില്ല എന്നൊക്കെയുള്ളൊരു തോന്നൽ സ്വാഭാവികമായിട്ടും ഈ വൃദ്ധ മാതാപിതാക്കൾക്ക് ഉണ്ടാകും. പക്ഷേ കാരണം അവരുടെ മനസ്സിൽ എന്നും അവരാ നല്ല പ്രായത്തിൽ നടന്ന ആ ഹീറോ സ്വഭാവമുള്ള ആളുകളായിട്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ ഭക്ഷണമൊക്കെ വാങ്ങിച്ച് കൊടുക്കുക.
പിള്ളേർക്ക് തോന്നും.
പ്രത്യേകിച്ച് എന്തെങ്കിലും സ്വീറ്റ്സോ അങ്ങനെയൊക്കെ വാങ്ങിക്കുമ്പോൾ, വീട്ടിൽ വാങ്ങിക്കുമ്പോൾ നമ്മൾക്ക് കൂടുതലായിട്ട് ചെറുതായിട്ട് നമ്മൾ ആ പേരൻസ് അവർക്കും ആ പ്രായമായ ആ അമ്മൂമ്മയ്ക്കോ അപ്പൂപ്പനോ അങ്ങനെ അവർക്കും കൂടി കൊടുക്കാൻ നോക്കുക. കാരണം അവരും ആഗ്രഹിക്കുന്നതാണ്. ഇപ്പൊ ഒരുപാട് പ്രായമാകുമ്പോൾ പിള്ളേരുടെ ഒരു ക്യാരക്ടറാണെന്ന് പറയൂലേ, അപ്പോൾ ആ പിള്ളേർക്ക് ഇഷ്ടമുള്ള മിഠായിയും കാര്യങ്ങളൊക്കെ അവർക്കും വളരെ താല്പര്യമായിരിക്കും കഴിക്കാനും ഇതൊക്കെ.
അപ്പോൾ അതെല്ലാവർക്കും ഇങ്ങനെ ഷെയർ ചെയ്യുക. സന്തോഷമായിട്ട് പിള്ളേരുടെ ഒപ്പം തന്നെ അവരെയും കണ്ട് നല്ല രീതിയിൽ തന്നെ കെയർ ചെയ്ത് മുമ്പോട്ട് പോവുക. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ആ വീഡിയോ കണ്ട് ഇനിയിപ്പോൾ ആ അമ്മയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും അവർ നല്ല സന്തോഷമായിട്ടിരിക്കട്ടെ. ആ സ്ത്രീക്ക് അതിന് തക്കതായ ശിക്ഷയും കിട്ടട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അങ്ങനെ തന്നെയായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ ഇനി ഞാൻ ഇതിവിടെ നിർത്തുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത ദിവസം പറയാട്ടോ.